ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ബീഫ് കറി വെക്കാം. രാവിലെ പോയി ബീഫ് മേടിച്ച്, അപ്പം ഞാൻ മേടിച്ച് നമുക്ക് എളുപ്പം ഒരു കറി വെക്കാവുന്ന ബീഫ് റോസ്റ്റോ ബീഫ് ഫ്രൈയോ ഒന്നുമല്ല, നമുക്ക് അപ്പയ്ക്കൊക്കെ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ളൊരു ബീഫ് കറി. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ വഴറ്റാൻ എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ചൂടായി കടുകിടുവാണ്. അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില. ഇത് തേങ്ങാക്കൊത്താണ്. ഞങ്ങൾ ബീഫിനും എല്ലാം മിക്ക ഇറച്ചിക്കെല്ലാം ഞങ്ങൾ തേങ്ങാക്കൊത്തിടും. അത് നല്ലൊരു ടേസ്റ്റല്ലേ ആ തേങ്ങാക്കൊത്തൊക്കെ. അത് ഉണക്ക തേങ്ങ വേണം. ലേശം മഞ്ഞൾപ്പൊടി. നമ്മൾ തേങ്ങാക്കൊത്ത് വറക്കുമ്പോഴേ മഞ്ഞൾപ്പൊടി ഇട്ട് തേങ്ങാക്കൊത്ത് വറക്കും, നല്ല ഇതാണ്. ലേശം ഉപ്പൂടെ. നമ്മൾ തേങ്ങാക്കൊത്ത് വറക്കുമ്പോഴേ മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇടുമ്പം ആ തേങ്ങാക്കൊത്തി തന്നെ ഉപ്പും ഒക്കെ കയറി പിടിക്കും. നമ്മൾ ചവച്ചിറക്കുമ്പോൾ എന്ത് നല്ല ടേസ്റ്റ് അല്ലേ അത്. നമ്മുടെ തേങ്ങാക്കൊത്തെല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ തൊട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. 1.5 കിലോ ബീഫുണ്ട്. ഒരു സവാള ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനകത്ത് 1 പച്ചമുളകുണ്ട്. ഇത് കൊച്ചുള്ളി സവാള ഉള്ളിയും കൂടാണ് ഇട്ടേക്കുന്നത്. കൊച്ചുള്ളി കൂടുതൽ, പിന്നെ ഒരു സവാള ഉള്ളി ഇട്ട് ഇച്ചിരി ഗ്രേവി വേണമല്ലോ, അതുകൊണ്ട് നല്ലതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ ഉള്ളി എല്ലാം കൂടെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് ഇടുകയാണ്. ഞാൻ മല്ലിപ്പൊടി 3 സ്പൂൺ മല്ലിപ്പൊടിയുണ്ട്. മുളക് പൊടി, നമ്മൾ മല്ലിപ്പൊടി ഇടുന്നതിനെക്കാട്ടി അല്പം കൂടുതൽ മുളക് പൊടി ഇടാമെങ്കിൽ നല്ല ചുവന്ന കളർ കിട്ടും, എരിവുണ്ട്. നമ്മൾ മല്ലിപ്പൊടി കുറച്ച്, മുളക് പൊടി കൂടുതൽ. ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് നമ്മുടെ ഗരം മസാലപ്പൊടി. ഞാൻ കറുവപ്പട്ട എല്ലാം ഏല വരെ നമ്മുടെ എല്ലാം ഉണ്ട് ഭക്ഷണമെല്ലാം അതുവരെ പൊടിച്ചിട്ടാണ്. പിന്നെ കുരുമുളക് പൊടി, കായപ്പൊടി. ഞങ്ങൾ മീനും ബീഫിനും ഇറച്ചിക്കെല്ലാം കായപ്പൊടി ചേർക്കും. മിക്ക സാധനത്തിനും ഞങ്ങൾ കായപ്പൊടി ചേർക്കും. അതുകൊണ്ട് നമുക്ക് വയറിൻ്റെ മറ്റുള്ള അസുഖങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. നമ്മുടെ മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫിനകത്തോട്ടിടാം. ഞാൻ വാങ്ങി വെക്കുവാണേ. നമുക്ക് കുക്കറി വേവിക്കാമല്ലോ, എളുപ്പമല്ലേ അത്. ലേശം ഉപ്പ്, മറ്റേ ഗ്രേവിക്കകത്തൊരു ശകലം ഇട്ടുള്ളായിരുന്നു, അപ്പം ആവശ്യമുള്ള ഉപ്പിടുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി, ഞാൻ ഗ്രേവിയിലേക്ക് കുക്കറിലോട്ട് ഇടുവാണ്. മിക്സാക്കി ഒന്ന് ഞാൻ ഈ ഉരുളി കഴിയാം ശകലം വെള്ളം ഒഴിക്കുന്നുള്ളൂ. കാരണം പോത്തിനകത്ത് നല്ല വെള്ളമുണ്ട്. അതെങ്ങനെ ഇറങ്ങി വരുന്ന പോലെ നമുക്കറിയത്തില്ല, വെള്ളത്തിൽ മുങ്ങിയാണോ. മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യം ഒരു വിസിലുണ്ടല്ലോ, നമ്മൾ നല്ല ഫ്ലെയിം വരട്ടെ. പിന്നെ നമുക്ക് ഒരു 3 വിസിൽ ചെറിയ ഫ്ലെയിമിലിട്ട് വെക്കുമ്പോഴത്തേക്ക് ഇത് വെന്ത് റെഡി ആയിക്കോളും. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. വലിയ ഗ്രേവിയൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ഉള്ളൂ. ഉണ്ടോ നോക്കട്ടെ. ഒക്കെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. കപ്പ വേവിച്ചിട്ടുണ്ടായിരുന്നു. കപ്പയും ബീഫും കൂടെ ആകുമ്പോൾ നല്ലതല്ലേ. നല്ല ചൂട് കപ്പ, ചൂട് ബീഫ്, ചൂടാ, സൂപ്പറല്ലേ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.